ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് ശോഭനയുടെയും അതുപോലെ മകനായ ശരത്തിന്റെയും മരണം. മകന്റെ ചിതയണയും മുമ്പേ അമ്മയും യാത്രയായി. മകന്റെ വിയോഗം താങ്ങാനാകാതെ അമ്മ യാത്രയായിരിക്കുകയാണ് വേലൂർ പുലിയന്നൂർ മടശ്ശേരി കീഴ്ക്കോട് ശരത്തിന്റെ മാതാവായ ശോഭന എന്ന 51-കാരി. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഹൃദയാഘാതം സംഭവിച്ച് 26-കാരനായ അപ്പു എന്ന് വിളിക്കുന്ന ശരത്ത് മരിച്ചത്. കേച്ചേരിയിലുള്ള കൊറിയർ സർവീസിലെ ജീവനക്കാരനായിരുന്നു. ജോലി സംബന്ധമായി ബാങ്കിലേക്ക് പോകുന്നതിനിടയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ശനിയാഴ്ച മകനായ ശരത്തിന്റെ സംസ്കാര ചടങ്ങിലാണ് മാതാവായ ശോഭന കുഴഞ്ഞു വീണത്. മകന്റെ മരണത്തെ തുടർന്നുള്ള ആഘാതത്തിൽ മസ്തിഷ്കാഘാതം സംഭവിച്ചതായിരുന്നു. അബോധാവസ്ഥയിലായിരുന്ന ശോഭന തൃശ്ശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഇന്നലെ രാവിലെ മരണത്തിന് കീഴടങ്ങി. ഇവരുടെ ഭർത്താവ് ശശിധരൻ നായരും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. ഇതോടെ മകൾ ശരണ്യ തനിച്ചായിരിക്കുകയാണ്. മകന്റെയും അമ്മയുടെയും വിയോഗം ബന്ധുക്കളിലും നാട്ടുകാരിലും വലിയ ദുഃഖമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ശോഭനയുടെ സംസ്കാരം നടത്തി.